ഒയാസിസ് മദ്യനിർമ്മാണ കമ്പനിയുടെ കെട്ടിട നിർമ്മാണത്തിന് വെള്ളം നൽകാൻ പുതുശ്ശേരി പഞ്ചായത്തിന്റെ തീരുമാനത്തിനെതിരെ ബിജെപി പ്രതിഷേധ പ്രകടനം നടത്തി.
വാളയാർ, കോരയാർ പുഴകളിൽ നിന്ന് ഒരു ബക്കറ്റ് വെള്ളം പോലും എടുക്കാൻ അനുവദിക്കില്ലെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ പറഞ്ഞു.
കാലത്ത് കൂടിയ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഒഎസ്എസ് കമ്പനി വെള്ള പേപ്പറിൽ സമർപ്പിച്ച അപേക്ഷ ഭരണസമിതി യോഗത്തിൽ വെച്ചില്ല. ഉച്ചയ്ക്ക് ശേഷം വരുന്ന അപ്രധാനമായിട്ടുള്ള കത്തുകളും മറ്റും സംബന്ധിച്ച് ഭരണസമിതിയുടെ അറിവിലേക്കായിട്ട് വരുന്ന അത്തരം വിഷയങ്ങളുടെ ഇടയിൽ ഈ കത്ത് കയറ്റിയ. ഉച്ചയ്ക്ക് ശേഷം ഭൂരിഭാഗം അംഗങ്ങളും ഇല്ല. സിപിഎമ്മിന്റെ അംഗങ്ങൾ മുഴുവനുണ്ട്. കാരണം സിപിഎമ്മിന്റെ അംഗങ്ങൾ കാലത്ത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ വന്ന് യോഗം കൂടി ഈ കത്ത് സംബന്ധിച്ച്, ഇത് ഭരണസമിതി യോഗത്തിൽ വെച്ചത് സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാട് പഞ്ചായത്ത് അംഗങ്ങളെ, സിപിഎമ്മിന്റെ പഞ്ചായത്ത് അംഗങ്ങളെ അറിയിച്ചതിന് ശേഷമാണ് ഉച്ചയ്ക്ക് കത്ത് വയ്ക്കുന്നത്. പ്രതിപക്ഷത്തെ ചില അംഗങ്ങളെ ഉച്ചയ്ക്ക് ശേഷം വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഹാജരാവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് ഭരണസമിതി യോഗത്തിൽ കത്ത് വയ്ക്കുന്നത്. ഇന്നലെ ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ കോരയാർ പുഴയിൽ നിന്നും ഒഎസ്എസ് കമ്പനിക്ക് നിർമ്മാണ ആവശ്യത്തിന് എന്നുള്ള പേരിൽ വെള്ളമെടുക്കാനുള്ള അനുമതി കൊടുത്തിരിക്കുക. ഇത് കേവലം നിർമ്മാണ ആവശ്യത്തിനല്ല. ഈ നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ടാൽ ഒഎസ്എസ് കമ്പനിയിലെ മദ്യമുണ്ടാക്കണമെങ്കിൽ കോരയാർ പുഴയിൽ നിന്നും ജലചൂഷണം നടത്തിയിട്ട് മാത്രമേ മദ്യ കമ്പനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
വാളയാർ, കോരയാർ പുഴകളിൽ നിന്നും മദ്യക്കമ്പനിയുടെ കെട്ടിട നിർമ്മാണത്തിന് വെള്ളമെടുക്കാനാണ് പഞ്ചായത്ത് അനുമതി നൽകിയിരിക്കുന്നത്. എന്നാൽ കൃഷിക്കും ശുദ്ധജലത്തിനും ഉപയോഗിച്ചു വരുന്ന പുഴയിൽ നിന്നും വെള്ളമെടുക്കാൻ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കി പഞ്ചായത്തിന് മുന്നിൽ ബിജെപി പ്രതിഷേധ പ്രകടനം നടത്തി. മുൻപ് മാർക്സിസവും ലെനിനിസവുമായിരുന്നെങ്കിൽ ഇപ്പോൾ കള്ളും കഞ്ചാവും സ്വർണ്ണക്കടത്തുമാണ് സിപിഎമ്മിന്റെ ആദർശമെന്ന് ബിജെപി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പറഞ്ഞു. എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതി മദ്യനിർമ്മാണ കമ്പനിക്കെതിരെ കോടതിയെ സമീപിക്കുന്നതുൾപ്പെടെയുള്ള അജണ്ടകളുമായി ഭരണസമിതി യോഗം ചേരാനിരുന്നത് സിപിഎം തടസ്സപ്പെടുത്തിയിരുന്നു. പിന്നാലെയാണ് പുതുശ്ശേരി പഞ്ചായത്തിൽ നിന്നും വെള്ളം നൽകാനും തീരുമാനിച്ചത്. UTV news, Palakkad.